ഞാൻ തീർത്ത് പറയുന്നു, muslim league samasthaയുടേതാണ്. Muslim league samasthaയുടെ പാർട്ടിയാണ്. എന്തുകൊണ്ട്? മുസ്ലിം ലീഗിലുള്ള ബഹുഭൂരിഭാഗവും samasthaക്കാരാണ്. ഒരു സംഘടനയാകട്ടെ, ആ സംഘടനയുടെ ഓഫീസാവട്ടെ, എന്താവട്ടെ, അതിലുള്ള ബഹുഭൂരിഭാഗം ആരാണോ അവരുടേതാണത്. അതുകൊണ്ട് muslim league samasthaയുടേതാണ്.
Muslim league samasthaയുടെയും samastha മുസ്ലിം ലീഗിൻ്റെയും തന്നെയാണ്. അതിനിപ്പോൾ ആർക്കാ സംശയം?
ലീഗാണ് samastha, samasthaയാണ് ലീഗ് എന്ന്. അപ്പൊ ഈ രണ്ട് ഹെഡിങ് വന്നിരിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞ ലീഗാണ് samastha, samasthaയാണ് ലീഗ്. ഇതെങ്ങാനും ചരിത്രപരമായി ഒന്ന് പരിശോധിച്ചാൽ എന്താണ് സംഭവിക്കുക?
എന്താ സംഭവിക്കുക?
അപ്പൊ അതിന് തുല്യമാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്, മുജാഹിദാണ് ലീഗ്, ലീഗാണ് മുജാഹിദ്. ഇനി ഈ രണ്ട് പ്രസ്താവനയുടെയും തെളിവുകൾ ഓരോരുത്തരും ഹാജരാക്കണം.
ഇതിപ്പോ ആരുടേതാണ് മുസ്ലിം ലീഗ്? samasthaയുടേതോ മുജാഹിദിന്റെയോ? ആകെ കൺഫ്യൂഷൻ ആയല്ലോ. അതോ ഇവരുടെയോ?
കൊണ്ട് samastha ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്ക് മുന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കണമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ ആ തെറ്റുകൾ ആയിരം തവണ ബഹുമാനപ്പെട്ട മുഈൻ അലി ശിഹാബ് തങ്ങളും ആ ശിഹാബ് തങ്ങൾ അംഗീകരിക്കുന്ന ഈ പടയണിയും വിളിച്ചു പറയാൻ സന്നദ്ധരാണ് ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ഈ സമുദായത്തിന് നേതൃത്വം വഹിക്കുന്ന പാണക്കാട് കുടുംബത്തിലുള്ള samastha ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരെ ഒറ്റയിട്ട് ആക്രമിക്കാൻ ആരെങ്കിലും തുനിഞ്ഞു ശ്രമിച്ചു വന്നാൽ അവരെ ഇരുത്തോലെടുത്തിരുത്താൻ ഈ ഈ പടയണി സജ്ജമാണ് എന്ന്.
സമാധാനം എന്ന് വിശേഷിപ്പിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളുടെ വിശേഷണങ്ങളാണ് ഈ കാണുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഇതാണ്: വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉസ്താദ് അവിടുന്ന് വിട്ടുവന്നത് നന്നായി എന്ന് തോന്നുന്നില്ലേ? അപ്പോൾ എന്താണ് നമ്മുടെ ഉസ്താദ് അവിടെ നിന്ന് വിട്ടുവന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അത് മതി. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.